ഡിയേഴ്സ്, വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്നവരുമായി നമ്മൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ +2 ടൈം ടേബിളിന് എന്തെങ്കിലും ചേഞ്ച് വരുവാനുള്ള സാധ്യത ഉണ്ടോ, എന്താണ് വിദ്യാഭ്യാസ വകുപ്പിന് ഇക്കാര്യത്തിൽ പറയുവാനുള്ളത്, അവരുടെ മറുപടി എന്താണ് എന്നെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എന്തായാലും ഇത്തവണത്തെ ടൈം ടേബിൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് പരാതികൾ വിദ്യാർത്ഥികൾക്കുള്ളത്. ഒന്ന്, അത് മാർച്ച് മാസത്തിലാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം. അപ്പൊ ചൂടേറിയ ഒരു സമയത്ത് 3-ാം തീയതി തന്നെ എക്സാം തുടങ്ങി പിന്നീട് അങ്ങോട്ടേക്ക് മാർച്ചിലെ ത്രൂ ഔട്ട് എക്സാമുകളാണ്. അപ്പം ചെറിയ ചെറിയ ഡേയ്സിന്റെ ഗ്യാപ്പുകൾ ഉള്ളൂ ചില എക്സാമുകൾക്കിടയിൽ. ഉദാഹരണത്തിന് ഇപ്പം ഇംഗ്ലീഷിന്റെയും ഫിസിക്സിന്റെയും ഇടയിൽ ഒരു ദിവസമേ ഉള്ളൂ, ഫിസിക്സിന്റെ ബയോളജിയുടെ ഇടയിൽ ഒരു ദിവസമേ ഉള്ളൂ. അങ്ങനത്തെ പരാതികളുണ്ട്. മാത്രമല്ല ത്രൂ ഔട്ട് എക്സാമുകൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾ പഠിക്കേണ്ടതായിട്ട് വരും. പിന്നീട് മറ്റൊരു പ്രശ്നം, മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഫാസ്റ്റിംഗ്, നോമ്പ് വരുന്ന ഒരു സമയം കൂടിയാണത്. സോ ഇതെല്ലാം ഇതിനകത്ത് പരാതികളായിട്ട് വിദ്യാർത്ഥികൾ ഉയർത്തുന്ന കാര്യങ്ങളാണ്. സോ വിദ്യാഭ്യാസ വകുപ്പിന്റെ ആ ഒരു മറുപടി ഇക്കാര്യത്തിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ചങ്കുകളെ, നമ്മൾ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അടിപൊളിയായിട്ട് അവിടെ പഠിക്കാനുള്ള ഒരു മോട്ടിവേഷൻ കാര്യങ്ങൾ, എക്സാമുമായി ബന്ധപ്പെട്ട ട്രിക്കുകൾ, കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് പറയും. ഒരുപാട് ചങ്കുകൾ അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളും ജോയിൻ ചെയ്യുക. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക്, കമന്റ് ഒന്നും മറക്കല്ലേ. ഒരുപാട് വീഡിയോകൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. അടിപൊളിയായിട്ട് പഠിക്കാൻ നമ്മളുണ്ടാവും കൂടെ. അപ്പം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ, അപ്പം നമ്മൾ അതിനകത്ത് വിദ്യാഭ്യാസ വകുപ്പുമായി ചോദിച്ച കാര്യങ്ങൾ, ഒന്ന്, എന്തുകൊണ്ടാണ് ഉച്ചക്ക് പരീക്ഷ വെക്കുന്നത്, രാവിലെ വെച്ചുകൂടെ? അപ്പം പലർക്കും അതിനകത്ത് കംഫർട്ടബിൾ മോർണിംഗ് ആയിരിക്കുമല്ലോ എന്നുള്ള രീതിയിൽ, ഉച്ചക്ക് കുറച്ചുകൂടി ക്ഷീണം വരില്ലേ, ചൂടല്ലേ എന്നുള്ള രീതിയിൽ, അപ്പം അതിനകത്ത് മാറ്റം പോസിബിൾ ആണോ എന്നുള്ള ചോദ്യം ചോദിച്ചു. മറ്റൊരു ചോദ്യം നമ്മൾ ചോദിച്ചത്, അതിനകത്ത് ദിവസങ്ങൾക്കിടയിൽ കുറച്ചുകൂടി ഗ്യാപ്പ് കൊടുത്തിട്ട് കുട്ടികൾക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആക്കുന്ന രീതിയിൽ ഒരു ടൈം ടേബിൾ വരുത്തിക്കൂടെ എന്നുള്ളതും. അപ്പം ഇതിന് രണ്ടിനും അവർ പറഞ്ഞ മറുപടി എന്താണെന്ന് നോക്കാം. അതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആഫ്റ്റർനൂൺ അവർ വെക്കുന്നതിന്റെ റീസൺ, താഴെ ക്ലാസ്സിലെ കുട്ടികൾക്ക്, ഉദാഹരണത്തിന് ഇപ്പം SSLC ഒക്കെ മോർണിംഗ് ആണ്. അപ്പം അവർ കമ്പാരിറ്റീവ്ലി ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ് +1 +2-നെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പം അതുകൊണ്ട് അവർക്ക് എന്തായാലും മോർണിംഗ് വെച്ചേ പറ്റൂ. അപ്പം അതുകൊണ്ട് തന്നെ +1 +2 സ്റ്റുഡൻസിന് പിന്നീട് അവർ ഓപ്ഷൻ ആഫ്റ്റർനൂണേ ഉള്ളൂ. അല്ലെങ്കിൽ അവർ ടൈം ടേബിളുമായിട്ട് എന്ത് വരും, ഒരു കോൺഫ്ലിക്റ്റ്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങൾ വരും, കോംപ്ലിക്കേറ്റഡ് ആവും കാര്യങ്ങൾ. സോ ആഫ്റ്റർനൂൺ എന്നുള്ളത് ചേഞ്ച് ചെയ്യുവാനുള്ള യാതൊരു സാധ്യതയും ഇല്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. ഒന്ന്. ഇനി മറ്റൊരു കാര്യം, ദിവസത്തിലുള്ള ആ ഒരു ദിവസത്തിനകത്ത് ചേഞ്ചസ് പോസിബിൾ ആണോ എന്നുള്ളതാണ്. സോ അതുമായി ബന്ധപ്പെട്ട് അവർ നൽകിയ മറുപടി എന്ന് പറയുന്നത്, ഒരുപാട് സംസാരിച്ച് ഒരുപാട് ചർച്ചകളൊക്കെ നടത്തിയതിന് ശേഷമാണ് ഈ ഒരു ടൈം ടേബിൾ അവർ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ടൈം ടേബിളിൽ ഡേയ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇനി റീഅറേഞ്ച് ചെയ്യുകയാണെങ്കിൽ മറ്റ് ടൈം ടേബിളും മറ്റ് എക്സാമുകളുമായിട്ടൊക്കെ വളരെയധികം കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവും. അപ്പം കോൺഫ്ലിക്റ്റ് അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പിന്നീട് മാർച്ചിൽ നമുക്ക് എക്സാം നടക്കുകയും വേണം. മാർച്ചിന് മുമ്പോട്ടേക്ക് ഒരിക്കലും ആകാൻ പറ്റില്ല. കാരണം +2 മോഡലുണ്ട്, then പ്രാക്ടിക്കലൊക്കെ നടക്കുന്നേ ഉള്ളൂ. സോ ഇനി മാർച്ച് കഴിഞ്ഞാൽ പിന്നെ NEET-നെ പഠിക്കാൻ മറ്റു കോമ്പറ്റേറ്റീവ് എക്സാമുകളൊക്കെ വരുന്ന ഒരു സമയമാണ്. മാത്രമല്ല വാല്യുവേഷൻ കാര്യങ്ങളൊക്കെ കൃത്യമായി നടക്കണം. അപ്പോൾ വീണ്ടും ഡിലേ അതിനകത്ത് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് മാർച്ചിൽ തന്നെ നടക്കണമെങ്കിൽ ഈ ഒരു ടൈം ടേബിൾ തന്നെയാണ് ഇതിനകത്ത് ഒരു പോസിബിലിറ്റീസ്. അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല എന്നുള്ള രീതിയിലാണ് വിദ്യാഭ്യാസ വകുപ്പ് നമുക്ക് മറുപടി നൽകിയത്.
സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ടൈം ടേബിളിന് അതിനകത്ത് മാറ്റം വരില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇതിനകത്ത് കൃത്യമായ രീതിയിൽ പ്ലാനിംഗ് നടത്തി നിങ്ങളുടേതായ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കി അടിപൊളിയായിട്ട് പഠിക്കാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ ജോയിൻ ചെയ്യുക. നമ്മളും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പം അതൊക്കെയാണ്. അപ്പം ഇനി ടൈം ടേബിൾ മാറ്റുമെന്നുള്ള പ്രതീക്ഷയായിട്ടൊന്നും നിങ്ങൾ ഇരിക്കേണ്ട. അപ്പം that's all. Thanks for watching.